ഹോങ്കോങ്ങിലെ തായ്പോവിൽ ഇന്നലെ വൈകിട്ട് സംഭവിച്ച മഹാദുരന്തത്തിന്റെ സമീപത്തുനിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും fire and rescue service search നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബിൽഡിങ്ങുകളിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഒട്ടനവധി പേരുണ്ടെന്നാണ് കണക്ക്. 279ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ബിൽഡിങ്ങുകളിൽ ഇപ്പോഴും കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ഡ്രോൺ സെർച്ച് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാം. ഇതുവരേക്കും 75ഓളം പേർ മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആശുപത്രികളിൽ അത്യാസന്ന നിലയിൽ കഴിയുന്നവർ 8ഓളം പേർ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ദുരന്തബാധിതർക്കായി ഗവൺമെന്റ് 300 മില്യൺ ഹോങ്കോങ് ഡോളർ സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവാക്യുവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും തന്നെയാണ് തോന്നുന്നത്. കുറച്ചു പേരൊക്കെ കാണാതായിട്ടുണ്ട്, റിപ്പോർട്ടില്ല. പിന്നെ ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയതാണോ അതല്ല വേറെ എവിടെയെങ്കിലും പോയതാണോ എന്നൊന്നും രൂപമല്ല. ഗവൺമെന്റ് ഒരു 300 മില്യൺ വിക്ടിംസിന് സഹായം പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നൊക്കെ എല്ലാവരിനെയൊക്കെ റീലൊക്കേറ്റ് ചെയ്യാനുള്ള അതെല്ലാം ഗവൺമെന്റ് ചെയ്യും, പെട്ടെന്ന് തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും എന്ന അവസ്ഥ. ഇതാണ് റോഡ്. ഇതിന് തൊട്ട് പുറകില് പെട്രോൾ സ്റ്റേഷൻ. ഇത് പെട്രോൾ സ്റ്റേഷൻ. ഇന്നലെ മുതൽ തീ കത്തിക്കൊണ്ടിരുന്ന ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ. തീ അണഞ്ഞിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങിൽ ഇപ്പോഴും മുകളിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, പുക പോകുന്നുണ്ട്. ബിൽഡിങ്ങിൽ ഇപ്പോഴും ഫയർ ഉണ്ട്. Fire Rescue വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം ഒരു ശോകം സീനാണ്. ആളുകളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ പ്രിയപ്പെട്ടവരും ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും, അതിനുള്ളിലുണ്ടാവും. കാണാണ്ടായവരിനെ കാണാൻ പറ്റുമെന്നും ഒക്കെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഏകദേശം. ഇപ്പോൾ ഒരു 65 പേരോളം മരിച്ചിരുന്നു. ഒരു ഹോസ്പിറ്റലിലുള്ള ഒരു 10 പേരോളം സീരിയസ് ആണ്. കാണാണ്ടായവരുണ്ട്. 275ഓളം പേര് കാണാണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷമുള്ള വാർത്ത എന്താ വെച്ചാൽ ഒരു 12 മണിക്കൂർ സർവൈവ് ചെയ്ത ഒരു സ്ത്രീനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് കത്തിക്കൊണ്ടിരുന്നതിലെ ഏറ്റവും അവസാനത്തെ ബിൽഡിംഗ്, നടുവിൽ കാണുന്ന. ഞാൻ സൂം ചെയ്യാം. അവിടെ ഇപ്പോഴും ഫയർ റെസ്ക്യൂവിൻ്റെ വാട്ടർ പമ്പ് ചെയ്യുന്നുണ്ട്. ഹോങ്കോങ്ങിലെ തായ്പോയിൽ നിന്നും സലാം.
Subscribe to One India and never miss an update.